നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ തിരുവാതിര മഹോത്സവത്തിന് ഇന്ന് കൊടിയേറി. കഴിഞ്ഞ ദിവസം തമ്പുരാട്ടിയുടെ തിരുവുടവാളും തൃച്ചിലമ്പും പുനലൂർ സബ് ഗ്രൂപ്പ് ഓഫീസിൽ നിന്നും കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്ന് കൊടിയേറിയത്. ഇതോടുകൂടി പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന് തുടക്കമായി.
മാർച്ച് രണ്ട് മുതൽ പതിനാറ് വരെ നടക്കുന്ന തി- കടയ്ക്കൽ തിരുവാതിര മഹോത്സവം ഇന്ന് ഇപ്പോൾ കൊടിയേറിയിരിക്കുകയാണ്. പ്രധാന ഉത്സവമായ മാർച്ച് എട്ട് ഏഴ് എടുപ്പ് കുതിരകളോട് ആഘോഷിക്കുകയാണ്. വിവിധ ദേശക്കാരും ഏകദേശം അമ്പത്താറ് കരക്കാർ ചേർന്ന് ആ, കൂട്ടായിട്ട് നാനാജാതി മതസ്ഥർ ചേർന്ന് ഒന്നിച്ചാഘോഷിക്കുന്ന ഒരു ദേശീയ ഉത്സവമാണ് കടയ്ക്കൽ തിരുവാതിര. ഈ തിരുവാതിര വീക്ഷിക്കാനും കാണുവാൻ വേണ്ടി ഒട്ടേറെ വിദേശത്തു നിന്നുള്ള ആൾക്കാർ ഈ ഓണത്തെക്കാളും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഉത്സവം ആഘോഷിക്കുകയാണ്.
ഓണത്തെക്കാളേറെ മറ്റ് ഉത്സവങ്ങൾക്കേറെ ഏറെ പ്രാധാന്യം കടയ്ക്കക്കാർ ഈ തിരുവാതിരയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തന്നെയാണ് നാനാ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന് ഒരു മനസ്സോടുകൂടി ഈ ഉത്സവം ആഘോഷിക്കുകയാണ്. എല്ലാവിധ തയ്യാറെടുപ്പുകളും ക്ഷേത്ര ഉപദേശസമിതി ഉത്സവ കമ്മിറ്റിയും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അമ്യൂസ്മെന്റ് പാർക്കുകൾ, മേളകൾ, അതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഇന്ത്യയിലെ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ ഉൾപ്പെടെ ഏഴാം തീയതിയാണ് ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുന്നത്. ഔദ്യോഗിക ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണ്. അതോടൊപ്പം തന്നെ അന്ന് തന്നെയാണ് പൊങ്കാല ഉദ്ഘാടനമൊക്കെ നടക്കുന്നത്. പതിനാറിന് ഗുരുസി ഗുരുസിയോടെ സമാപിക്കും. ഈ ഉത്സവം കാണാൻ എല്ലാ വിവാ വിവിധ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തു നിന്നും എല്ലാവരെയും ഒരു മനസ്സോടുകൂടി നമ്മുടെ ദേശത്തേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും കടയ്ക്കൽ ദേശത്തേക്ക് സ്വാഗതം.
ഈ വർഷത്തെ കടയ്ക്കൽ തിരുവാതിരയ്ക്ക് ഇന്ന് കൊടിയേറി കഴിഞ്ഞു. ഇന്ന് മുതൽ പതിനഞ്ച് ദിവസത്തേക്ക് ഈ മേഖല ഒരു ഉത്സവ തിമിർപ്പിലാണ്. ഈ മേഖല മൊത്തത്തിൽ ഉത്സവ മേഖലയായി കളക്ടർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിന്റെ പ്രധാന ഇനമായ കുതിരയെടുപ്പ് വൈകിട്ട് തിരുവാതിര ദിവസമായ വൈകിട്ട് മൂന്ന് മണിക്ക് ആരംഭിക്കും. ഏഴ് കുതിരയോളം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇനമാണ് കെട്ടുകാഴ്ച. അത് ഒരു രാത്രി ഒമ്പത് മണിയോടുകൂടി വരവ് തുടങ്ങും. അത് കഴിഞ്ഞിട്ട് മറ്റ് സ്റ്റേജ് വിവിധ പരിപാടികളുണ്ട്. ഏറ്റവും അവസാനമായി ഉള്ളതാണ് കുരിശി. അന്നേ ദിവസം കുരിശിയോടുകൂടി ഈ പ്രോഗ്രാം അവസാനിക്കുകയാണ്.
കടയ്ക്കൽ തിരുവാതിര മഹോത്സവത്തിന് ഇന്ന് എട്ട് എട്ട് മണിയോടുകൂടി കൊടിയേറിയിട്ടുണ്ട്. കടയ്ക്കലിന്റെ ഒരു ദേശീയ കടയ്ക്കലിന്റെ തന്നെ ദേശീയ ഉത്സവമാണ് കൊടിയേറിയിരിക്കുന്നത്. നമ്മളെ എല്ലാ ഭക്തജനങ്ങളും ഈ കൊടിയേറ്റ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. വളരെ നല്ലൊരു അന്തരീക്ഷം, ചൂട് കുറഞ്ഞ, എന്നാൽ ചെറിയ കുറച്ച് മഴയുണ്ട്. തിരുവാതിര ഇനിയുള്ള ദിവസങ്ങളിൽ മഴ പെയ്യില്ല എന്ന് വിശ്വസിക്കാം. മഴ കുറച്ച് ചെറുതായിട്ടൊക്കെ പൊടിഞ്ഞാൽ പൊടിയും ഈ പറയുന്ന ചൂടിന്റെയും കുറവ് വരും, അത്രയും ആശ്വാസം. മഴ മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. എന്തായാലും നമ്മുടെ തിരുവാതിര മഹോത്സവം വളരെ ഭംഗിയായി തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇന്നലെ തിരുവാഭരണ ഘോഷയാത്ര ഒമ്പത് മണിയോടെ ശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വളരെ അധികം ഭക്തജനങ്ങൾ വളരെയധികം ഭക്തജനങ്ങളാണ് വളരെയധികം ഭക്തജനങ്ങളാണ് വഴിനീളെ വിളക്കുമായി തിരുവാഭരണ ഘോഷയാത്രയെ കാത്തു നിന്നത്. ഒരുപാട് ആൾക്കാർ അഞ്ചലെത്തിയപ്പോൾ അഞ്ചൽ അച്ഛൻ പള്ളി അച്ഛനും അവിടെ പള്ളിയിലെ ആൾക്കാരും എല്ലാം ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉത്സവമായ കടയ്ക്കൽ തിരുവാതിരയെ തിരുവാതിരയുടെ തിരുവാഭരണ ഘോഷയാത്രയെ വരവേറ്റത് വളരെ മഹനീയമായ ഇതായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നിനിപ്പോ കൊടിയേറ്റം കഴിഞ്ഞ് വൈകുന്നേരം മുതൽ സ്റ്റേജ് പരിപാടികൾ ആരംഭിക്കും. വൈകിട്ട് ആറു മണി മുതൽ കൈകൊട്ടിക്കളി മത്സരത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. ഇന്ന് മുതൽ രണ്ടാം തീയതി മുതൽ മാർച്ച് ആറാം തീയതി വരെ നമ്മുടെ പ്രാദേശികമായ കലാകാരന്മാരുടെ പരിപാടികളാണ്. ഡാൻസ് പരിപാടികൾ, കാക്കാരിശി നാടകമുണ്ട്, കൈകൊട്ടിക്കളിയുണ്ട്. അങ്ങനെ പ്രാദേശികമായ ഒരു ദിവസം രണ്ട് മൂന്ന് പരിപാടികൾ വരുന്ന രീതിയിലുള്ള പ്രാദേശിക കലാകാരന്മാരുടെ കുട്ടികളുടെ ഡാൻസ് പരിപാടികൾ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് ആറാം തീയതി ആറാം തീയതി വരെ ഉള്ളത്. മേള ഇന്ന് മുതൽ തുടങ്ങുന്നുണ്ട്. മേള, വ്യാപാര മേളകൾ എല്ലാം ഇന്ന് തന്നെ തുടങ്ങുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഈ പറയുന്ന പിന്നെയുള്ളത് നമ്മുടെ ആ, മ- ഏഴാം തീയതി രാവിലെയാണ് പൊങ്കാല ഉദ്ഘാടനം. പൊങ്കാല ഉദ്ഘാടനം നിർവഹിക്കുന്നത് സിനിമാ സീരിയൽ താരം അമൃതയാണ്. അത് പൊങ്കാല ഉദ്ഘാടന സമയത്ത് നമ്മുടെ ആ, കടക്കൽ അബ്ദുൾ അസീസ് മൗലവിയും ആ, അഞ്ചൽ അച്ഛ പള്ളിയിലെ അച്ഛനും ആ, വിശിഷ്ട അതിഥികളായി പങ്കെടുക്കുന്നു. പൊങ്കാല ഉദ്ഘാടനം ഉദ്ഘാടന സമ്മേളനം നടത്തുന്നത് ബഹുമാനപ്പെട്ട Devaswom board president P S Prashant അവർകളാണ്. അത് കഴിഞ്ഞ് ആ, അതിന്റെ പ്ര- ആ, വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുന്നത് ആ, നമ്മുടെ അരുൺ എസ് നായർ I S ആണ്. തുടങ്ങി പ്രമുഖ രാഷ്ട്രീയ, ആ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ആ, അത് കഴിഞ്ഞ് വൈകിട്ട് ഘോഷ ഐശ്വര്യവിളക്കുണ്ട്, ആ, സ്റ്റേജ് പരിപാടികളുണ്ട്, എഴുന്നള്ളത്തുണ്ട്. പിറ്റേന്ന് രാവിലെ തിരുവാതിര ദിവസം ആ, ആ, കുത്തിയോട്ടം, കുതിരയെടുപ്പ്, ആ, ഏഴ് കുതിരകളാണ്, ഒരു കതിര കതിര് കുതിര ഉൾപ്പെടെ ഏഴ് കുതിരകളാണ് നമുക്കുള്ളത്. അത് കഴിഞ്ഞ് വൈകുന്നേരം കെട്ടുകാഴ്ച, ഇരുപത്തിമൂന്ന് ഇരുപത്തി മൂന്ന് കരകളിൽ നിന്ന് ഇരുപത്തഞ്ച് കെട്ടുകാഴ്ചകൾ, സ്റ്റേജ് പരിപാടികൾ. പിറ്റേ ദിവസം മുതൽ അന്ന തിരുവാതിര ദിവസം മുതൽ അന്നദാനം, ആ, സ്റ്റേജ് പരിപാടികൾ, പ്രധാനപ്പെട്ട പരിപാടികൾ വിനീത് ശ്രീനിവാസൻ, ആ, ജോബ് കുര്യൻ, ആ, വൈക്കം വിജയലക്ഷ്മി, ആ, തി- തിരുമാലി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികളുടെ സ്റ്റേജ് പരിപാടികളോടുകൂടിയാണ് കടക്കൽ തിരുവാതിര. ദിവസവും രണ്ട് പരിപാടികളോട് കൂടി കരക്കാരും മ- മറ്റ് സ്പോൺസർമാരും ആ, ചേർന്ന് നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട പരിപാടികളാണുള്ളത്. എല്ലാ ദിവസവും വളരെ മനോഹരമായി തന്നെ തിരുവാതിര ആഘോഷിച്ച് തീർക്കുക. തിരുവാതിര വളരെ സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആ, മതസൗഹാർദ്ദത്തോടെ, ആ, ഒരു യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ ആഘോഷിച്ച് തീർക്കുക എന്നത് കടയ്ക്കൽക്കാരുടെ അഭിമാനമാണ്. അതിനെല്ലാ കടയ്ക്കൽക്കാരും ഞാൻ ഉത്സവ കമ്മിറ്റിയോടും ക്ഷേത്ര ഉപദേശക സമിതിയോടൊപ്പം ഒ- ഒരേ മനസ്സോടെ പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.